എനിക്ക് ഒരു നിർബന്ധമായിരുന്നു നാല് പേരും കൂടി ഒരുമിച്ചുള്ളപ്പോൾ ഇത് തുറക്കാന്നുള്ളത്. അപ്പോൾ എല്ലാം കൂടി തുറക്കല്ലേ, ഓരോന്ന് വൺ ബൈ വൺ. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമുക്കിന്ന് നമ്മുടെ ഹൗസ് വാമിങ്ങിന് കിട്ടിയ ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്യാം കേട്ടോ.
ഓക്കേ.
ഒരു മാസമായി ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് എനിക്കൊരു നിർബന്ധമായിരുന്നു നാല് പേരും കൂടി ഒരുമിച്ച് ഗിഫ്റ്റൊക്കെ തുറക്കാന്ന്. പക്ഷെ അതിനുള്ളൊരു സാഹചര്യം ഒന്നും വന്നായിരുന്നില്ല. ഓരോ ആഴ്ച ഓരോ തിരക്കുമായിരുന്നു. പിന്നെ നല്ല വർക്ക് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
എല്ലാ ട്രിപ്പിൽ പോയി നമ്മള്.
ട്രിപ്പിന് പോയ കാരണമാണോ? ഓക്കെ. അപ്പോൾ ഒന്ന് കുറച്ച് കൂടുണ്ടല്ലേ. അപ്പം നമുക്ക് എന്തായാലും ഗിഫ്റ്റ് തുറക്കാം കേട്ടോ.
അപ്പോ
രണ്ടാളും ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗിഫ്റ്റ് തുറക്കാൻ. വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളാണല്ലോ. ഇവിടെ ക്ഷമ എന്ന് പറഞ്ഞതില്ല. എങ്ങനെയാണ് ആ ഒരു മാസം പിടിച്ചു വെച്ചത് എനിക്കറിയില്ല. എല്ലാം കൂടി തുറക്കല്ലേ, ഓരോന്ന് വൺ ബൈ വൺ.
Ah, got the favorite.
ജിക്കുവിന്റെ favourite ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ടോസ്റ്ററാണ് കേട്ടോ.
ചോക്ലേറ്റ്.
ആദ്യം തുറന്നത് ഒരു ടോസ്റ്ററാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ജിക്കുവിന് ബ്രെഡ് എന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ്. 3 നേരം ബ്രെഡ് കൊടുത്താൽ അവൻ ഹാപ്പി ആയിരിക്കും. അപ്പൊ അവൻ തന്നെ തുറന്നത് അവന് ടോസ്റ്റർ ആയപ്പോ ഭയങ്കര ഹാപ്പി ആയി. എന്തേ തണുക്കുണ്ടോ? ഇതൊരു ഡിഫ്യൂസറാണ്
ഇത്
കൂടി ഉണ്ടായിരുന്നു. എന്താ സംഭവം? അത് തുറന്നിട്ടില്ല. മാക്രോൺസ് ഒരു കാണിക്കട്ടെ ഒന്ന് കളർ.
യമ്മി യമ്മി. ഇതൊരു കൊക്കോയാണ്.
ആ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇത് കുക്കീസ്
ആ കഴിച്ചോ കഴിച്ചോ. മാക്രോൺസ് അല്ല, അതിൻ്റെ ആ ഒരു ഹാഫ് പാർട്ടില്ലേ, എന്താ പറയാ, ഇത് രണ്ടും കൂടി ഇങ്ങനെ വെച്ചിട്ട് ക്രീം അല്ല, ഇത് കുക്കിയാണോ? കുക്കിയാണ് കേട്ടോ.
ഡിസംബർ വരെ.
അടിപൊളിയുണ്ട്.
ഞാൻ ആദ്യം ഓർത്തേ ഈ വീഡിയോ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കണത് അതേപോലെ തന്നെ അങ്ങനെ ഇടാം, അങ്ങനെ വോയിസ് ഓവറും മ്യൂസിക്കും അങ്ങനെ ഒന്നും വേണ്ടാന്ന്. പക്ഷെ എനിക്കെന്തോ എഡിറ്റ് ചെയ്യാനിരുന്നപ്പോൾ അത്രയ്ക്ക് അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ എനിക്കധികം സംസാരിക്കാനൊന്നും അങ്ങനെ അറിയില്ല കേട്ടോ. ബാക്കിലിടുന്ന ഇങ്ങനെ കഥ പറയുന്ന പോലെ പറയാന്നല്ലാണ്ട് ലൈവായിട്ടിരിക്കുമ്പം അത്ര സംസാരങ്ങളൊന്നും വരുന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ തിരിച്ച് വോയിസ് ഓവറിലേക്ക് തന്നെ എത്തി. അടുത്തതായിട്ട് തുറന്നൊരു പാത്രേ കാസറോളാണ് കേട്ടോ. ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണെന്ന് തോന്നുന്നു. നല്ല ഡീപ്പായിട്ടുള്ളൊരു പാത്രം, അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ചിലർ വിചാരിക്കും ഇതൊക്കെ ഇപ്പം എന്തിനിപ്പം ഇത്ര വീഡിയോ ആയിട്ട് കാണിക്കേണ്ട ആവശ്യമെന്ന്. പക്ഷെ ചിലർക്കൊക്കെ ഇതൊക്കെ കാണാൻ ഇഷ്ടമാണ്. എനിക്ക് കാണാൻ ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ വീഡിയോസൊക്കെ. അതുകൊണ്ട് എന്നെപ്പോലെ ഇങ്ങനെ ഇഷ്ടങ്ങളുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് കാണാലോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ ആയിട്ട് ഇട്ടതാണ് കേട്ടോ. രണ്ടുപേർക്കും നല്ല എക്സൈറ്റ്മെന്റ് ആയിരുന്നു കേട്ടോ ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം എന്താ വെച്ചാൽ ഇതുവരെ നമുക്ക് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റൊക്കെ അവർക്ക് കിട്ടിയിട്ടുള്ളതാണ്. അവരുടെ ബർത്ത്ഡേക്ക് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റുകളൊക്കെയാണ് അവർ തുറന്നിട്ടുള്ളൂ. അപ്പോൾ അവർ അതേപോലെ വല്ലതും എക്സ്പെക്ട് ചെയ്തിരുന്നോ എന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. ഇപ്പൊ വീടിനായിട്ട് കിട്ടുമ്പോൾ അധികം പാത്രവും കാര്യങ്ങളും വീട്ടിലേക്കുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. അപ്പൊ ഇവർക്കെന്തോ കിട്ടുന്നുള്ള രീതിയിലാണ് കാത്തിരുന്നായിരുന്നത് ആദ്യം. പിന്നെ ഞാനിത് തുടങ്ങണതിന് മുമ്പ് തന്നെ പറഞ്ഞ് മനസ്സിലാക്കിയായിരുന്നു. അടുത്തതും ഒരു പാൻ തന്നെയാണ്. പക്ഷെ അതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു പാനാണ് കേട്ടോ. ഇവിടത്തെ കടകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഇപ്പൊ കാണിച്ചു തരാം. അതിൻ്റെ ഉള്ളിലായിട്ട് ഒരു പുതിയും കൂടി ഉണ്ട്. അതിലെന്തോ പ്ലേറ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ.
Oh no.
Plate കാണിക്ക്.
Wow.
ആ, ജാപ്പനീസ് സ്റ്റൈലാണല്ലേ. കൊള്ളാല്ലേ. ചെറിയ രീതിയിലൊരു കുഴിവുണ്ട്, പിന്നെ ചുറ്റിനൊരു ബ്ലൂ ബോർഡർ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കൊള്ളാലോ. കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് കയ്യിലിങ്ങനെ തൂക്കി പിടിച്ച് നടക്കാൻ പറ്റുന്ന പോലത്തെ ഒരു പാത്രം കേട്ടോ. നല്ലുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇത് അതന്നെയായിരിക്കുമല്ലോ അല്ലേ പർപ്പസ്. വേറെ വല്ല പർപ്പസ് ഇതിനുണ്ടോയെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ജപ്പാൻകാരുടെ വേ ഓഫ് കുക്കിങ്ങും അത് കഴിഞ്ഞിട്ട് വല്ല പാർട്ടിക്കൊക്കെ എടുക്കാനും പറ്റുന്ന രീതിയിലൊക്കെയുള്ളൊരു പാത്രമായിരിക്കും. നല്ലുണ്ട് അല്ലേ കാണാൻ.
I'm the cooker.
ഇനി ലാസ്റ്റ് വണ്ണാണോ അത്? ലാസ്റ്റ് ആണോ?
അതും നോൺ സ്റ്റിക്ക് പാനിൻ്റെ സെറ്റാണ്. രണ്ട് പാനിൻ്റെ സെറ്റ് അല്ലേ, അടിപൊളിയായിട്ടുണ്ട്.
ഞാനൊരു ഷെഫ് പോലെ.
ഷെഫാണോ? ഇങ്ങനെ ഹാൻഡിൽ ഡിറ്റാച്ച് ചെയ്യാൻ പറ്റുന്ന പാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ ഇനി ട്രൈ ചെയ്തോളൂ കേട്ടോ. നല്ല കൺവീനിയൻ്റ് ആണ്. അതേപോലെ തന്നെ അത് എടുത്ത് വെക്കാനാണ്, അധികം സ്പേസ് വേണ്ട. അല്ലെങ്കിൽ ഇങ്ങനെ ഹാൻഡിൽ ഇങ്ങനെ നീണ്ടു നിൽക്കുമ്പോഴേ ഒരുപാട് സ്പേസ് പോണ പോലെ തോന്നുമല്ലോ. ഇനി പിന്നീട് നമുക്ക് വേറെ സെപ്പറേറ്റ് ഇങ്ങനെ പാൻ മാത്രമായിട്ട് മേടിക്കാം. ഹാൻഡിൽ നമ്മളിൽ ഒരെണ്ണം ഉണ്ടായാൽ മതിയല്ലോ. അപ്പം എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. അടുത്തത് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു മഗ് വാമറാണ് കേട്ടോ. അപ്പോൾ ഒരു കപ്പിലുള്ള ഐറ്റംസൊക്കെ നമുക്ക് ചൂടാക്കാൻ പറ്റും. ചായയൊക്കെ ഒന്ന് ചൂടാറിയിട്ടുണ്ടെങ്കിൽ ചൂടാക്കാൻ, എളുപ്പത്തിൽ ചൂടാക്കാൻ നല്ല യൂസ്ഫുള്ളായിരിക്കും. ഇപ്പോൾ ചേട്ടന് വേണമെങ്കിൽ, ചേട്ടൻ മീറ്റിങ്ങിൽ മുഴുകിയിരിക്കുമ്പോൾ മിക്കവാറും എന്തെങ്കിലും ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ ചൂടാറിപ്പോകും. വേണമെങ്കിൽ ടേബിളിലൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ചൂടാക്കാം. അത് തന്നെയായിരിക്കില്ല അതിൻ്റെ പർപ്പസ്. ഞാൻ ഇതിൻ്റെ പേര് കേട്ടിട്ട് ഗസ്റ്റ് അടിച്ചതാണ് കേട്ടോ. പക്ഷെ സംഭവം കൊള്ളാം, കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ഒരു കംഫർട്ടറിൻ്റെ കവറും കൂടിയുണ്ട്. നല്ല കോട്ടൻ്റെ കവറാണ് കേട്ടോ. കോട്ടൻ്റെ കവർ കിട്ടാൻ നല്ല പണിയാണ്. പിന്നെ നല്ല ക്ലാസ് ലുക്കുള്ളൊരു കപ്പ് ആൻഡ് സോസറിൻ്റെ സെറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യണ വീഡിയോ ഉണ്ടല്ലോ, റെക്കോർഡായില്ല എന്ന് ഞാനിപ്പോഴാണ് കേട്ടോ ശ്രദ്ധിച്ചത്. ഭാഗ്യത്തിന് ഇങ്ങനൊരു ക്ലിപ്പ് എടുത്ത് വെച്ചായിരുന്നു. അപ്പം അതൊക്കെയാണ് നമ്മുടെ ഗിഫ്റ്റുകൾ. പിന്നെ അധികം പേരും ആമസോൺ ഗിഫ്റ്റ് കാർഡൊക്കെ ആയിട്ടാണ് തരാറുള്ളത് കേട്ടോ. പിന്നെ ഇവിടുത്തെ വീടിലൊക്കെ ഇങ്ങനെ സ്ഥല സൗകര്യക്കുറവൊക്കെ കാരണേ പിന്നെ വലിയ വലിയ ഐറ്റംസൊക്കെ മേടിച്ചാലൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ കുറച്ച് പേരൊക്കെ ഗ്രൂപ്പായിട്ട് ഇങ്ങനെ കാർഡൊക്കെ ആയിട്ട് തരും. അപ്പം നമുക്ക് ഇഷ്ടമുള്ളത് പിന്നെ മേടിക്കാമല്ലോ അങ്ങനെ.